ക്വാളിറ്റി പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ വീടുകൾ ആകർഷകമാക്കുവാൻ Ethan glass and plywoods. Interior രംഗത്ത് ഉറപ്പിന്റെ കഥ പറയും ഡെൻവുഡിന്റെ ഓതറൈസ്ഡ് ഡീലറായ ഏതനിൽ glass, plywoods, lock and hardware ഐറ്റംസുകളുടെ കമനീയ ശേഖരവുമായി വിശ്വസ്തതയോടെ ഉറപ്പിന്റെ പര്യായമായി മേപ്പാടം വെളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
മൂലമണ്ണൂർ ശ്രീ ദുർഗാദേവി മഹാവിഷ്ണു ക്ഷേത്രത്തിൽ നടത്തുന്ന പ്രതിഷ്ഠാദിന മഹോത്സവത്തിന്റെയും പൊങ്കാല സമർപ്പണത്തിന്റെയും നോട്ടീസ് പ്രകാശനം നടന്നു.
മായന്നൂർ മൂലമണ്ണൂർ ശ്രീ ദുർഗാദേവി മഹാവിഷ്ണു ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാദിന മഹോത്സവവും പൊങ്കാല സമർപ്പണവും മാർച്ച് 6-ന് വ്യാഴാഴ്ച നടക്കും. പ്രതിഷ്ഠാദിനത്തോടനുബന്ധിച്ച് ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ മുണ്ടനാട്ടുമന പ്രമോദ് നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് പൂജകളും പൊങ്കാല മഹോത്സവവും ഗോപൂജയും നടക്കുന്നത്. ക്ഷേത്രക്ഷേമ സമിതിയുടെ ആഭിമുഖ്യത്തിലാണ് ചടങ്ങുകൾ നടക്കുക. പ്രതിഷ്ഠാദിനത്തിൽ കാലത്ത് നട തുറക്കൽ, ഗണപതി ഹോമം, തുടർന്ന് ഭഗവതിക്ക് നവകം, കലശപൂജകൾ, വിശേഷാൽ പൂജകൾ എന്നിവ ഉണ്ടായിരിക്കും. മൂലമണ്ണൂർ ശ്രീ ദുർഗാദേവി മഹാവിഷ്ണു ക്ഷേത്രത്തിൽ മാർച്ച് 6-ാം തീയതി നടത്തുന്ന പ്രതിഷ്ഠാദിന മഹോത്സവത്തിന്റെയും പൊങ്കാല സമർപ്പണത്തിന്റെയും നോട്ടീസിന്റെ പ്രകാശനം ക്ഷേത്ര മേൽശാന്തി അജിത് നമ്പൂതിരി ക്ഷേത്രക്ഷേമ സമിതി പ്രസിഡന്റ് ശ്രീധരന് നൽകി പ്രകാശനം ചെയ്തു. ക്ഷേത്രക്ഷേമ സമിതി secretary Jithin Mukundan, joint secretary Ramesh Thodukkattil, vice president Aneesh, Soman Nair, Jayakrishnan എന്നിവർ സന്നിഹിതരായിരുന്നു. ക്ഷേത്രക്ഷേമ സമിതി പ്രസിഡന്റ് TK Sreedharan പ്രതിഷ്ഠാദിന ചടങ്ങുകളെക്കുറിച്ച് സംസാരിക്കുന്നു.
പഞ്ചപാണ്ഡവന്മാരുടെ പാദസ്പർശമേറ്റ് പുണ്യമായ ഭാരതപ്പുഴയുടെയും ചീരക്കുഴിപ്പുഴയുടെയും സംഗമസ്ഥാനമായ കൂട്ടിൽമുക്ക് മായന്നൂരിൽ സ്ഥിതി ചെയ്യുന്ന ശ്രീ ദുർഗാദേവി മഹാവിഷ്ണു ക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠാ ദിനമാണ് മാർച്ച് 6-ാം തീയതി നടക്കാൻ പോകുന്നത്. ഈ പ്രതിഷ്ഠാ ദിനത്തിലേക്ക് എല്ലാ സജ്ജനങ്ങളെയും ഭക്തന്മാരെയും സാദരം ക്ഷണിച്ചുകൊള്ളുന്നു. അതിലുപരിയായി ഒരു കാര്യം പറയാനുള്ളത്, 1500 വർഷത്തിൽ പരം പഴക്കമുള്ള ഈ ക്ഷേത്രം കാലപ്പഴക്കം കൊണ്ടോ ബാഹ്യകാരണത്താലോ ഇടിഞ്ഞു പൊളിഞ്ഞ് ഒരു കൽക്കൂമ്പാരമായിരുന്നു. 2017-ൽ അതിനെ പുനരുദ്ധരിച്ച് ഇപ്പോഴുള്ള ഈ കാണുന്ന ക്ഷേത്രം പോലെ ആയിട്ടുണ്ട്. ഇനി രണ്ടാം ഘട്ട പുനരുദ്ധാരണമാണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത്. അതിൻ്റെ ആദ്യപടിയായി നാഗത്തറ പണി കഴിഞ്ഞ് സമർപ്പിക്കുകയുണ്ടായി. അത് സമർപ്പിച്ചത് തോടുകാട്ടിൽ രമാമുരളീധരനാണ്. അതിൻ്റെ അടുത്തതായിട്ട് നമ്മുടെ ഈ കൃഷ്ണശിലയിൽ കൊത്തിയ ഒരു ആൽത്തറ സമർപ്പണം ഉമ രാജേഷ് കൊണ്ടാഴി, അതും കഴിഞ്ഞു. അടുത്തതായി നമ്മൾ നടത്താൻ പോകുന്നത് ഇവിടെ ഒരു നവരാത്രി കലാമണ്ഡപമാണ്. അത് നടത്താനുള്ള പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ എല്ലാ ഞായറാഴ്ചകളിലും 23-ൽ പരം നൃത്ത വിദ്യാർത്ഥികൾ ഇവിടെ നൃത്തം അഭ്യസിക്കാൻ വരുന്നുണ്ട്. അതുപോലെ തന്നെ രാമായണം, മഹാഭാരതം, ഭഗവത്ഗീത ഇതിന്റെ എല്ലാം പഠനം കേശവൻ ഗുരുക്കൾ പറഞ്ഞിട്ട് ഒരാൾ വരുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു ഇതാണ് നമ്മുടെ സംരംഭമാണ്. ഇതിന് ഏകദേശം 5 ലക്ഷം രൂപയാണ് ചിലവ് വരുന്നത്. ഒരു വിങ് കമാൻഡർ വിനോദൻ പറഞ്ഞ ആൾ 1 ലക്ഷം രൂപ സമർപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഞങ്ങളുടെ ബഹുമാനപ്പെട്ട ചെയർമാൻ 1 ലക്ഷം മിനിമം തരാൻ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത് തുടങ്ങി വെക്കുന്നത്. ബാക്കി ഭക്തജനങ്ങളുടെ സഹായ സഹകരണങ്ങൾ കൊണ്ടെങ്കിൽ മാത്രമേ ഇത് മുമ്പിലേക്ക് പോവുള്ളൂ. അതിനോട് അനുബന്ധിച്ച് തന്നെ ഒരു അന്നദാന മണ്ഡപം ഇവിടെ തുടങ്ങാൻ പോകുന്നുണ്ട്. അന്നദാന മണ്ഡപം എന്ന് പറഞ്ഞാൽ ഈ 2017 പുനരുദ്ധാരണം കഴിഞ്ഞിട്ട് ഇന്നേ വരെ എല്ലാ ഞായറാഴ്ചയും കാലത്ത് ലഘുഭക്ഷണവും ഉച്ചയ്ക്ക് അന്നദാനമുണ്ട്. പിന്നെ അതുകൂടാതെ നവരാത്രിക്ക് 1000 ആൾക്കാരിൽ കൂടുതൽ പങ്കെടുക്കുന്ന ഈ ഭക്ഷണത്തിന് അന്നദാനത്തിന് വരുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഒരു അന്നദാന മണ്ഡപത്തിന്റെ ആവശ്യകത വളരെ അത്യാവശ്യമാണ്.
CCV news, Kondazhy.